Hi guys, Maijo F K ചെമ്മീൻ റോസ്റ്റ്. ചട്ടി വെച്ച് ചട്ടിയിലേക്ക് ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ, ഒരു കപ്പ് ചുമന്നുള്ളി, രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരു സ്പൂണ് ഉപ്പ് ഇട്ട് നല്ലോണം ഇളക്കി മൂപ്പിച്ച് നല്ലോണം വാട്ടിയെടുക്കണം ചുമന്നുള്ളി. ഇതിന്റെ അകത്ത് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഇതിന്റെ അകത്ത് ആകെയുള്ളത് ചുമന്നുള്ളിയും ഇടിച്ച മുളകും ഉപ്പും വെളിച്ചെണ്ണയും ചെമ്മീനും മാത്രമേ ഉള്ളൂ ഇതിന്റെ അകത്ത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണണം. ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ ഇടിച്ച മുളകിട്ട് അതിലേക്ക് ചുമന്നുള്ളി നല്ലോണം വാടിയതിന് ശേഷം ഇടിച്ച മുളക് ഇടിച്ച മുളക് ഇട്ട് നല്ലോണം മൂപ്പിക്കണം. അത് നല്ലോണം ഇതേപോലെ നല്ലോണം ഇളക്കി മൂപ്പിച്ചെടുക്കണം. മൂത്തതിന് ശേഷം ചെമ്മീൻ വൃത്തിയാക്കി വെച്ചേക്കണ ചെമ്മീൻ അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചെമ്മീനിലുണ്ട്, അത് ഇറങ്ങിക്കോളും. നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഇത്തിരി കളറ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കാശ്മീരി ചില്ലി ഉപയോഗിക്കാം. വേപ്പില ആവശ്യമുണ്ടെങ്കിൽ ഇടാം, ഞാനിടണില്ല. നമ്മുടെ സ്റ്റൈല് ഇങ്ങനത്തെ കറിയാണ് ചെമ്മീൻ റോസ്റ്റ്. അപ്പോൾ ഇതുപോലെ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഇതേപോലെ നല്ലോണം യോജിപ്പിച്ച് കുറച്ച് നേരം മൂടി വെക്കണം. മൂടി വെച്ച് മൂടി വെച്ച് നമുക്കത് ഇത്തിരി നേരം വേവിക്കണം. ചെമ്മീനൊന്ന് വേകണമല്ലോ. അപ്പോൾ ഇത്തിരി നേരം മൂടി വെച്ചിട്ട് മൂടി വെച്ച് വേവിച്ചപ്പോഴേക്കും സംഭവം നല്ലോണം തിളച്ച് എണ്ണയൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. വെള്ളം മാക്സിമം വെള്ളം വറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്ന് നാല് ദിവസം കുപ്പിയിൽ വെച്ച് നമുക്ക് ചോറിന് തൊടുകറിയായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ അതുകൊണ്ട് നല്ലോണം വെള്ളം വറ്റിച്ചെടുക്കണം, എണ്ണയിൽ തെളിയിച്ചെടുക്കണം എണ്ണ. എന്നാലേ നമുക്കിത് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ചെമ്മീൻ റോസ്റ്റിന്റെ തിളയൊക്കെ പൊട്ടി നല്ലോണം കുഞ്ഞു കുഞ്ഞ് ബബിൾസ് വന്നിങ്ങനെ പൊട്ടണം. അത് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമുക്ക് ഇതേപോലെ വെള്ളമൊക്കെ വറ്റിച്ച് എടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോയുമായി മേജോ.